mammootty തിരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങളിലെ വ്യത്യസ്തതയും സിനിമകളുമൊക്കെ മലയാളികളും സിനിമാ നിരൂപകരും ഒരുപാട് തവണ ചർച്ച ചെയ്തതാണ്. ഒരുപക്ഷെ മലയാളത്തിൽ ഇത്രയധികം ശ്രദ്ധയോടെ കഥകൾ തിരഞ്ഞെടുക്കുന്ന, കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുന്ന മറ്റൊരു നടനും കാണില്ല. അതുകൊണ്ടാണ് ഒരുപാട് തലമുറ മാറ്റങ്ങളുണ്ടായിട്ടും മലയാള സിനിമയിൽ ഇന്നും മഹാനടനായി സാക്ഷാൽ mammootty നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതം തുടങ്ങുമ്പോൾ, അല്ലെ അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതം തുടങ്ങുമ്പോൾ മുതലുള്ള സിനിമകളെടുത്ത് പരിശോധിക്കുമ്പോൾ ഒരു സാധാരണ പ്രേക്ഷകന് അത് കൃത്യമായി മനസ്സിലാവുകയും ചെയ്യും. കാരണം mammootty തന്നെ ടർബോയുടെ അഭിമുഖത്തിൽ, അല്ലെങ്കിൽ ടർബോയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, സിനിമയില്ലെങ്കിൽ തനിക്ക് ശ്വാസം മുട്ടിപ്പോകും, സിനിമയില്ലാത്ത ജീവിതത്തെക്കുറിച്ച് തനിക്ക് ചിന്തിക്കാനാവില്ല എന്ന്. ഒരു പക്ഷേ ആ ഒരു മനസ്സുള്ളത് കൊണ്ടാണ് mammootty എന്ന നടന് ഓരോ സിനിമകളും കൃത്യമായി സെലക്ട് ചെയ്ത് പ്രേക്ഷകൻ്റെ മുൻപിലേക്ക് എത്തിക്കാൻ പറ്റുന്നത്, അല്ല കഥാപാത്രങ്ങളെ സെലക്ട് ചെയ്ത് പ്രേക്ഷകൻ്റെ മുൻപിലേക്ക് എത്തിക്കാൻ പോകുന്നത്. പലപ്പോഴും mammootty സിനിമകളിൽ എപ്പോഴും പുതുമ പുലർത്തുന്നത്, അല്ലെങ്കിൽ mammootty സിനിമകളിൽ വേറിട്ട് നിൽക്കുന്നത് മമ്മൂട്ടിയുടെ കഥാപാത്രം മാത്രമായിരിക്കില്ല, ആ സിനിമയിലെ ഓരോ കഥാപാത്രങ്ങളുമാവും. മമ്മൂട്ടിക്കൊപ്പം സ്ക്രീൻ പങ്കിടുന്ന തിലകനും ഒടുവിൽ ഉണ്ണികൃഷ്ണനും ജഗതിയും അല്ലെങ്കിൽ വില്ലന്മാരായി എത്തുന്ന സായ്കുമാറും സിദ്ദിഖുമടക്കം എല്ലാ കഥാപാത്രങ്ങളും മാറ്റം കാണും. എല്ലാവരും വ്യത്യസ്തമായ രീതിയിൽ അഭിനയിക്കുകയും ചെയ്യും. ആ സെലക്ഷൻ മമ്മൂട്ടിക്ക് മാത്രമല്ല, സിനിമാ ലോകത്തിനും സിനിമ കാണുന്നവർക്കും അതുപോലെ എല്ലാവർക്കും ഗുണം ചെയ്യുന്ന ഒന്നാണ്. എന്തായാലും അത്തരത്തിൽ mammootty കമ്പനി നമ്മുടെ മുൻപിലേക്ക് സിനിമകൾ നൽകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ കഥാപാത്ര സെലക്ഷനുകൾ, സിനിമാ സെലക്ഷനുകളിൽ ഒരു പരിധിവരെ ഇപ്പോൾ വിമർശനം നേരിടുന്ന ഒന്നാണ് turbo. mammootty ഇത്രയധികം നല്ല സിനിമകൾ ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ഈ വലിയൊരു കാലയളവ്, അത് മമ്മൂട്ടിക്ക് വേണ്ടി മാത്രം സിനിമകളുണ്ടാകുന്നു, വളരെ ഗംഭീര സിനിമകളുണ്ടാകുന്നു. ഒരുപക്ഷെ തിയേറ്ററിൽ തന്നെ ഒരു ചലനമുണ്ടാക്കുന്നത് മമ്മൂട്ടിയുടെ സിനിമകളാണ്. പിന്നീട് അങ്ങോട്ട് മലയാള സിനിമ അടിച്ചു കയറുന്ന കാഴ്ചകൾ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിനിമയുടെ മാറ്റം, മമ്മൂട്ടിയുടെ മാറ്റമൊക്കെ ഉള്ളപ്പോൾ turbo പോലൊരു സിനിമ അദ്ദേഹം എന്തിനു ചെയ്തു എന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. നല്ലൊരു ശതമാനം പ്രേക്ഷകർക്ക് turbo ഇഷ്ടപ്പെടാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നെഗറ്റീവ് റിവ്യൂകൾ വരുമ്പോൾ, ശരിക്കും എന്നിലെ ആസ്വാദകന് വീണ്ടും ആ സിനിമ ഒന്ന് കാണാൻ തോന്നി. അപ്പോൾ എനിക്ക് തോന്നിയത് ഇങ്ങനെയാണ്, mammootty ആ ചെയ്തിരിക്കുന്ന കഥാപാത്രത്തിനും വളരെ വ്യത്യസ്തതയുണ്ട്. നമ്മുടെ നസ്രാണിയിലെ കഥാപാത്രവും അതുപോലെ പോത്തൻ ബാബയിലെ കഥാപാത്രം, അങ്ങനെ അടങ്ങുന്ന നിരവധി കഥാപാത്രങ്ങൾ, അതിനൊപ്പം തന്നെ മാസ് കഥാപാത്രങ്ങളെയൊക്കെ mammootty നൽകിയിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തത നിറഞ്ഞ ഒന്ന് തന്നെയാണ് turbo ജോസ് എന്ന കഥാപാത്രം. അതുകൊണ്ട് തന്നെ ആ കഥാപാത്രത്തിലുള്ള എവിടെയൊക്കെയുള്ള വ്യത്യസ്തത, സിനിമയിൽ turbo ജോസിന് തിളങ്ങാനുള്ള അവസരം, അതിനുമപ്പുറത്തേക്ക് turbo ജോസിൻ്റെ കഥാപാത്രത്തിലെ ഒരു സൂക്ഷ്മത, ഇതൊക്കെയാണ് മമ്മൂട്ടിയെ ആ സിനിമ തിരഞ്ഞെടുക്കാൻ, ആ കഥാപാത്രത്തെ തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിച്ചതെന്ന് ഒരു ആസ്വാദകന് മനസ്സിലാവും. അത്ര ശ്രദ്ധയോടെ mammootty ചെയ്യുന്ന സിനിമകൾ അത് അതിഗംഭീരമായി നമുക്ക് തിയേറ്ററുകളിൽ തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ്. ഒരുപക്ഷെ mammootty അല്ലാതെ മറ്റൊരാൾ ഈ സിനിമ തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ ഒരു പരാജയമായി മാറിയേനെ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കാതൽ എന്ന സിനിമ.
പലരും കാതലെന്ന സിനിമയെ വാഴ്ത്തുമ്പോൾ കാതലെന്ന സിനിമ വളരെ ഗംഭീരമാണ് എന്ന് സിനിമാ ഇൻഡസ്ട്രിയിലുള്ളവർ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ജിയോ ബേബിക്ക് അഭിമാനിക്കാം, അത്രയും നല്ലൊരു സിനിമ മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് നൽകിയതിൻ്റെ പേരിൽ. പക്ഷേ അവിടെ mammootty മറ്റൊരു നടനായിരുന്നുവെങ്കിൽ ആ സിനിമ ശ്രദ്ധിക്കപ്പെടുമായിരുന്നോ എന്നും സംശയമാണ്. അത് mammoottyയുടെ അഭിനയശേഷി ഒന്നുകൊണ്ട് മാത്രമാണ്. അല്ല, mammootty സിനിമകൾ തിരഞ്ഞെടുക്കുന്ന രീതിയും സിനിമയ്ക്ക് വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെച്ചിരിക്കുന്ന രീതിയും കൊണ്ടാണ്. പലപ്പോഴും mammootty സിനിമകളുടെ കഥാപാത്രങ്ങൾ ആവർത്തന വിരസതകളില്ലാതെ ഒരു മുറിയിൽ നിന്ന് അടുത്ത മുറിയിലേക്ക് കടക്കുന്ന കഥാപാത്രങ്ങൾ ഒരിക്കലും ഒന്നിനോടൊന്ന് യോജിക്കാതെ രണ്ടോ മൂന്നോ നാലോ വ്യക്തിത്വങ്ങളായി കാണപ്പെടുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് സുരേഷ് ഗോപി ചെയ്യുന്ന എല്ലാ പോലീസ് കഥാപാത്രങ്ങളും എല്ലാം ഭരത്ചന്ദ്രൻ I P S ആയി നമുക്ക് തോന്നുമ്പോൾ mammootty ചെയ്തിരിക്കുന്ന ഒരു കഥാപാത്രം പോലും പോലീസ് കഥാപാത്രങ്ങൾ ഇൻസ്പെക്ടർ ബൽറാമായി നമുക്ക് ഫീൽ ചെയ്യാറില്ല. അത് എല്ലാം വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ, വ്യത്യസ്തമായ പോലീസുകാർ. അതുപോലെ തന്നെ സാധാരണക്കാരനായ വ്യക്തിത്വം, വക്കീൽ, ഡോക്ടർ, അങ്ങനെ mammootty ചെയ്തിരിക്കുന്ന എല്ലാ കഥാപാത്രങ്ങളും വ്യത്യസ്തത നിറഞ്ഞത്, വ്യത്യസ്തമായ വ്യക്തിത്വങ്ങൾ. അതെങ്ങനെയാണ് ഒരു നടന് അത്ര കൃത്യമായി അത്ര സൂക്ഷ്മതയോടെ ആ കഥാപാത്രത്തെ നൽകാൻ കഴിയുക എന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. സിനിമയെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന mammoottyക്ക് അത് എങ്ങനെയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടത്, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് ഓരോ സിനിമ കാണുമ്പോഴും ഉണ്ടാകുന്ന മാറ്റം പ്രേക്ഷകർ എങ്ങനെയാണ് മാറി ചിന്തിക്കുന്നതെന്ന് mammootty പ്രേക്ഷകർക്ക് മുൻപേ ചിന്തിക്കുന്നു. ഒരു പക്ഷേ ഇനി അടുത്ത സിനിമ പ്രേക്ഷകർക്ക് എങ്ങനെ ആസ്വദിക്കണമെന്ന് mammoottyയാണ് തീരുമാനിക്കുന്നത്. അതാണ് mammoottyയുടെ കഥാപാത്ര സെലക്ഷൻ, mammoottyയുടെ സിനിമകൾ. അതുകൊണ്ട് തന്നെ ടർബോ ജോസിനെ വിമർശിക്കുന്നവർ ആ സിനിമ വീണ്ടും ഒന്നുകൂടെ കാണാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ ഒ ടി ടിയിലിരുന്ന് കാണുമ്പോൾ അതിൽ കൃത്യമായി നമുക്ക് മനസ്സിലാകും mammoottyയുടെ സൂക്ഷ്മ നടനവും സിനിമയുടെ സെലക്ഷനും അതെന്തുകൊണ്ടാണ് ടർബോ എന്ന സിനിമ mammootty നമുക്ക് വേണ്ടി സെലക്ട് ചെയ്തതെന്നും സമ്മാനിച്ചതെന്നും.